എന്നാലേ മീൻ കിട്ടീന്?
അച്ഛന്റെ പേരെന്നാണെന്നപ്പാ ഒരു മീനുണ്ട് ഇതാ. എനിക്ക് ഓർമ്മയില്ല, എന്നോ പറഞ്ഞു നേരം. ഇതാ. എന്നാ ഇത് അച്ഛനും അറിയില്ല.
പൈസ.
നൂറുപ്യന്റെ മീനാണ്.
പിന്നെ.
നൂറുപ്യാണ് അച്ഛാ. നല്ല മാംസമുള്ള മീൻ തന്നെയാണെന്ന് പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ വാങ്ങിയത്. മുറിക്കട്ടുമേ, നല്ല മഴ ഉണ്ട്. പക്ഷെ പുറത്തുനിന്ന് മുറിക്കണ്ടല്ലേ.
എന്താണ് ഇങ്ങനെയൊക്കെയാണ്? ഞാൻ കല്യാണിക്കുന്നേ. കാല് നല്ല കാലന്നല്ല, തൊടാൻ പക്ഷെ വിടൂല, ചളിയായിരിക്കും. എന്തൊക്കെയാ ഇപ്പൊ ഇട്ടേ? കല്ലിന്റെ വല്ല ഇട്ടിട്ട് ചെടി പൊട്ടുന്ന. ഞാൻ കുപ്പായത്തിന് കറയിലും പറ്റിയിട്ട് ഞാൻ പുതിയ കുപ്പായത്തിൽ ചിലപ്പോ മാറ്റിട്ടോളാം. ചൊട്ടയില് മായിഞ്ഞു പോയാ കുറച്ച് ചൊട്ടയില് എന്നാല് എവിടെയാ നോക്കുന്ന? അങ്ങോട്ട് നോക്കുന്നു, ഇവിടെ തുളസിയാ. ഈ. ഏ. കോഴിക്കൊരു പ്രത്യേകത ഉണ്ടല്ലോ. എന്തിനാ കൈ അനക്കുന്നു?
അമ്മ അന്ന് ഈ മീൻ നാരാട്ടം കൊണ്ടതിനുമേ നല്ല മാംസമുള്ള മീനാണ് ഇതാ. എന്നാ പേരോ മൊത്തം പറഞ്ഞു നിനക്ക് ഓർമ്മയില്ല.
വേഗം മുറിക്കാൻ കിട്ടൂല.
തോല് പൊളിക്കണ?
ചൂട്. അയ്യോ,
വേണ്ടല്ലേ?
തോലൊളിക്കണ്ട മീനെ കൊന്നാലും മണിക്കൂല. ഞാനാ മണിക്കാൻ പോകുന്നത്. ഉറപ്പിച്ച് മണിക്കൂല. ഇത് ഇതിന്റെ ഓണറാ ഇത് ഇതാ ഇതാന്ന് തോന്നുന്നു ഓണർ. ഇത് ഏതോ മീനെ തിന്നതാണ്. അല്ല അല്ല, അതിന്റെ വേണ്ട.
കിണറുണ്ടാ? എന്താണ് കിണറ്?
ഇത് ഇത് ഇതാണ് ഓണർ.
ഉം ഉം.
പിന്നെ അങ്ങനെ വലിയ ചുളിയൊന്നും ഇല്ല, വേഗം കളയാൻ പറ്റുന്ന ചുളിയാണ്.
ഉം.
ഇതിന്റെ പേരൊന്ന് പറഞ്ഞു തന്നിനെ, ഞാൻ ചോദിച്ചുതരാം.
തല നല്ല മാംസം ഉണ്ടാവും.
തലയാന്ന് മീന്റെ കൂട്ടുണ്ട് പോലെ വെച്ചാ
ആ മത്സ്യത്തിന്റെ തല
കഷ്ണത്തിനെക്കാട്ടിയും നല്ലത് തലയാണ്.
അങ്ങനെയാണ് മുറിക്കേണ്ടത്. അത് അത് ഞാൻ ഇപ്പോഴത്തെ പറയാണ് പറയുന്നത്. ഉം.
ഇനി ഞാൻ അങ്ങനെ മുറിക്കും കേട്ടാ.
ആ അതങ്ങനെ മുറിച്ചിട്ട് എടുക്കണ്ട. അത് ആദ്യം മുറിച്ചാലുണ്ടല്ലോ കച്ചറയില്ല.
ഇല്ലല്ലേ?
അതെ.
ആ അതിന്റെ പട്ടിയെല്ലാം എടുക്കേ.
ഇതല്ലോ ഇതിൽ ഇതെല്ലാം പൂച്ച കൊടുക്കച്ചാ
ആ എല്ലാം ചാടിയല്ലാന്നേ. അയ്യോ, ഒന്നാം ക്ലാസ് ഇറച്ചിയാ.
വേറെ വെട്ടാ അല്ലല്ലോ.
നാരായണ, അതെല്ലാം ചാടല. എത്രയെല്ലാം മത്സ്യം.
ചാടൊന്നുമില്ല. അത് ഓരോന്ന് മുറിക്കുമ്പോ അങ്ങ് താത്തി കിട്ടുവേ.
ആ അതൊന്നും കളയാണ്ടല്ല.
ഇതല്ലേ?
ആ പൈസ അല്ലേ അത്. നമ്മ ഇതെല്ലാം ഏത് മത്സ്യത്തിന് ഇതെടുക്കും. ആ ബണ്ട് ബണ്ട് അതിന് ചോ ചോളിയൊന്നും ഉണ്ടാവില്ല.
ഉം.
അതിന് ലേശം പന്നീരിട്ട ഇട്ടിട്ട് എടുക്കണം.
ഇതല്ലേ?
ആദ്യം തന്നെ ലേശം പന്നീരിടണം. ആ അതാണ് അതാണ് മത്സ്യത്തിന്റെ. അതെല്ലാം കളയാൻ കാട്ടാലാണ്
എന്റെ പറ്റിയല്ലേ ഇത്?
തൽക്കാലില്ല.
അമ്മ എടുക്കലില്ലല്ല, അമ്മ എടുക്കലൊന്നുമില്ലേ?
ഏ
ആ
അമ്മ ചിരിക്കുന്നുണ്ട്.
ഇവര് പറയും.
ഞാൻ കാണലുണ്ട് അമ്മ മുറിക്കുമ്പോ ഇതെടുക്കലില്ല.
ഞാൻ വലിയ മത്സ്യം നമ്മൾ ജാലിനെല്ലാം കിട്ടിയാലും തേകച്ചി ഇങ്ങനെ മുറിച്ചെടുക്കും.
അതിനെ
എങ്ങനെ മുറിച്ചു കൊടുക്കല്?
ആ നമ്മ തന്നെ മുറിക്കും.
അച്ഛനെ മുറിക്കല്?
ആ നമ്മൾ ബാല്യക്കാരൻ ആ കൊയറെടുക്കുന്ന തന്നെ ഒന്നെല്ലാം കിട്ടിയാൽ കൊയറെടുക്കുന്ന തന്നെ അമ്മ പൈസ കൊണ്ട് മുറിക്കും.
മുറിക്കല്ലേ? എന്റെ മുറിച്ച് വീതിക്കല്ലേ?
ആ ആ നമുക്കറിയില്ല മത്സ്യത്തെ മുറിക്കാൻ. ചിലക്ക് ആദ്യം പാട്ടിനെടുക്കും,
പക്ഷെ നിങ്ങ മുറിച്ചതിനെക്കാട്ടിയും രസം നമ്മ മുറിച്ചാണല്ലേ അമ്മേ?
ചിലക്ക് എല്ലാം എടുക്കും ഞങ്ങ.
ഏ
അല്ലേ?
അതാ
പെണ്ണുങ്ങ മുറിച്ചല്ലേ മീൻ നല്ല കാണാൻ ഭംഗി.
അതെ.
ഇല്ല.
തിളക്കി എല്ലാം എടുക്കും.
അതെല്ലേ?
ആ, നിലത്തൊക്കെ ഇറച്ചി ഉണ്ടാവും. നമ്മളെ ഇത്ര വലിയ മത്സ്യം പിടിക്കുന്നല്ലേ.
കുറച്ച് ചൂളി കൊടുക്കുവാ, ചൂളി കൊടുക്കുവാ.
ഏ ചൂളി അങ്ങനെ ചൂളി,
ചൂടി.
അതിന് വലിയ ചൂളിയും ഉണ്ടാവും. നിലത്താ ചൂളിയൊന്നല്ല.
ചൂളില്ലേ? അതന്നെ. ഇതിനത്രയില്ല.
ആ, ഇങ്ങനെ ചൂളി കുറവാണ്.
ഉം.
അതെല്ലാം ഇറച്ചിയാണ്.
ഇതല്ലേ?
ആ, അല്ല നീ ചാടാൻ വേണ്ട, അതും എടുക്കാം.
ഇതോ? അയ്യ, ഇത് വേണ്ട.
അതെടുക്കണ്ട.
ആത്തർച്ചി ആത്തർച്ചി
ഇതെന്തോ സംഭവം ഇതിന്റെ.
അതറിയാതെ.
നല്ല രസ- ഏലേന മാതിരി ഉണ്ടല്ലേ ഇതാ?
ഉം.
അത് വേറെ പറ്റും, ഇതിനെപ്പരം പറ്റും.
ഏ,
അയ്യോ, നീ അതെല്ലാം ചാടിയ.
ഇതിൽ ഞാൻ ചാടും.
ഇതെടുത്താ ഇതെടുത്താ മതി നല്ലത്.
ഉം. ഉം.
അമ്മ മത്സ്യത്തിന്റെ എല്ലാം കളയില്ല.
അമ്മ ഇത് നോക്കണമേ, ഞാൻ അങ്ങോട്ട് കൊണ്ടക്കട്ടെ.
ആ ആ ആ.
അതൊരു കിലോ വെച്ചാ പൂച്ച
പൂച്ചോ ആദ്യം വന്നവർക്ക് കിട്ടും.
അതേപോലെ.
പക്ഷെ കാറ്റുമഴ വരുന്നുണ്ട്, കാറ്റുമഴ. ഓ, തണുപ്പല്ലേ?
എനിക്ക് ഇങ്ങനത്തെ കാറ്റ് കിട്ടില്ല.
ചിങ്ങത്തിലെ കാറ്റ് ഭയങ്കര തണുപ്പില്ല.
മറ്റേ
പ്രഥമനെല്ലാം കുറിച്ചിട്ട് വെല്ലല്ലേ?
തന്നെ
ഉമ്മ വേണ്ട വെച്ചിട്ടല്ലേ?
അതെല്ലാം കൊഴുപ്പുണ്ടാക്കുന്ന
അരി വെല്ലം ഇട്ട് വെച്ചാ കുടിക്കും.
ലാസ്റ്റിന് ഓപ്പറേഷൻ ചെയ്താൽ പിന്നെ കുടിക്കല്ല, കുടിക്കാൻ പാടില്ല പറഞ്ഞു ഡോക്ടർ.
ഇതമ്മോ പായസാ.
അതുകൊണ്ടല്ലേ കുടിക്കാതെ.
അത്രേ വെച്ചിട്ട്
മറ്റു കുടിക്കല്ലോ ഒന്നത്. മറ്റു പൊതുവെ ആണെങ്കിൽ ഞാൻ കുടിക്കും.
വെണ്ണെന്നെ ഒഴിച്ച് വെച്ച് നോക്കാൻ.
ഇപ്പൊ ഒട്ടും കുടിക്കാനാവില്ല, കുടലിന് മോശമാണ്, കുടലിന് പിടിക്കുന്നില്ല.
വെള്ളം അത്ര വരെ അവിടെ കാത്തു പന്ത്രണ്ട് മണി വരെ. അപ്പോൾ
അപ്പൊ നമുക്ക് ചട്ടി വെച്ച് കൊടുക്കേ, വെളിച്ചെണ്ണ വെച്ച് കൊടുക്കേ. ഇടുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് ഉള്ളി, കുറച്ച് കറിവേപ്പില. അപ്പൊ വെളുത്തുള്ളി ഇട്ട് കൊടുക്കേ. അമ്മേന്റെ വെള്ളുള്ളി, ഇഞ്ചി, അപ്പൊ നമ്മളെ പച്ചമുളക്, പച്ചമുളക്, നമ്മളെ വലിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, പറങ്കിപ്പൊടിയെ, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയെ. ഇതിന്റെ പച്ചമണമൊന്ന് മാറട്ടെ, അത്ര വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയെ, ആ കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. ഇതൊന്ന് തിളക്കട്ടെ. അപ്പൊ നമ്മൾ അരവൊക്കെ തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം. വറ്റിയോ നോക്കട്ടെ. വറ്റിയിട്ടുണ്ട്. അമ്മ ഇനി എടുത്തു വെക്കല്ലേ മേ?
ഉം.
കുറച്ച് ചാറ് വേണ്ടേ?
ആ, വെളിച്ചെണ്ണ ഇട്ടിട്ടാ.
കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. എടുക്കണേ.
ഉം, നല്ല ഉം.
നല്ല എരിവുണ്ടല്ലേ മേ? നല്ല രസമുണ്ട്. വേഗം ചോറുണ്ണണം.
എരിവും പുളി എല്ലാം ഉണ്ട്.
നല്ല മാംസം ഉണ്ടല്ലോ മേ. ഇതാ.
അതെ.